Hello everyone, welcome to my YouTube channel. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വാനില സ്പഞ്ച് കേക്കാണ്. ഇത് വളരെ സിമ്പിളും ഈസിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം.
ആദ്യം തന്നെ നമുക്കൊരു അര കപ്പ് മൈദ ഈ അരിപ്പയിലേക്ക് ഇടാം. ഇതിലേക്കൊരു half teaspoon baking powder add ചെയ്യാം. ഒരു നുള്ളു ഉപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ 3 പ്രാവശ്യം ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരിച്ചെടുക്കണം. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യവും നമ്മൾ ഈ പൊടികളെല്ലാം ഒന്ന് നന്നായി അരിച്ചെടുക്കും. ഇതുപോലെ നന്നായി അരിച്ചെടുത്തെങ്കിലേ ഇതിൽ ഈ ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം മൈദ എല്ലാം ഒന്ന് മിക്സ് ആവുകയുള്ളൂ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 7 ടേബിൾ സ്പൂൺ ഷുഗർ നമുക്കൊന്ന് ഇട്ട് അടിച്ചെടുക്കാം. അര കപ്പ് ഇല്ല, ഇത് അരക്കപ്പിലും കുറച്ച് താഴെയാണ്. 7 ടേബിൾ സ്പൂണാണ് കറക്റ്റ് അളവ് വരുന്നത്. പഞ്ചസാര നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പഞ്ചസാര പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഒരു 6 ഇഞ്ചിൻ്റെ ടിന്നെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ടതിന് ശേഷം ആണ് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിക്കുന്നത്. നമുക്കിതിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്യാം. ഇതിൻ്റെ സൈഡിലൊക്കെ ഓയിൽ നമ്മൾ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ബട്ടർ പേപ്പർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ നമ്മുടെ ടിന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു പേന കൊണ്ടൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ റൗണ്ടിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ നമുക്ക് ഈ ടിന്നിൽ ഈ ബട്ടർ പേപ്പർ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം സൈഡിൽ വെച്ചാൽ മതി. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറ്. സൈഡിൽ ഞാനിങ്ങനെ ബട്ടർ പേപ്പർ വെക്കും. അതിനുശേഷം ഉള്ളിലും ആ ബട്ടർ പേപ്പർ വെച്ചിട്ട് കുറച്ച് ഓയിലൊന്ന് ഇതിനുള്ളിൽ കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമ്മുടെ ഓവന് നമുക്ക് 180 ഡിഗ്രിയിലാണ് നമുക്ക് ഓവൻ ബേക്ക് ചെയ്യേണ്ടത്. 180 ഡിഗ്രിയിൽ ഒരു 35 to 40 minutes ആണ് നമ്മുടെ ബേക്കിംഗ് ടൈം. അപ്പം ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് നമ്മൾ നമ്മുടെ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം.
ഒരു പാത്രത്തിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്നൊന്നും നേരിട്ടെടുത്ത് ഉപയോഗിക്കരുത്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളിലൊന്നും വെള്ളത്തിൻ്റെ മയം പാടില്ല.
ഇനി ഇതിലേക്കൊരു half teaspoon vanilla essence add ചെയ്യാം. വാനില എസൻസ് ആഡ് ചെയ്ത് മുട്ട ബീറ്റ് ചെയ്തെങ്കിൽ ആ മുട്ടയുടെ സ്മെല്ലൊക്കെ മാറുകയുള്ളൂ. ഇനി നമുക്കൊരു ബീറ്റർ ഉപയോഗിച്ച് ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഈ ഒരു പരുവത്തിൽ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇടയ്ക്കിടയ്ക്കിട്ട് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര ഇതുപോലെ ഇടയ്ക്കിടയ്ക്കിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഈ മുട്ടയും പഞ്ചസാരയും എല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഈ ഒരു സ്റ്റിഫാക്കി എടുക്കണം. ഇതിലേക്ക് നമുക്കൊരു 2 table spoon sunflower oil add ചെയ്യണം. കോക്കനട്ട് ഓയിലോ മറ്റോ ഓയിലോ ഒന്നും ആഡ് ചെയ്യരുത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽസ് വേണം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. ഇതുപോലെ വളരെ കുറച്ച് ഓയിൽ മാത്രമാണ് ഞാൻ ഈ കേക്കിലേക്ക് ആഡ് ചെയ്ത് യൂസ് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ഈ ഓയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് അധിക സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യരുത്. ഒരു നമ്പർ 1 മാത്രം ഇട്ട് ബീറ്റ് ചെയ്ത് ജസ്റ്റ് ഒരു മിക്സിങ്ങിന് വേണ്ടി മാത്രമേ നമ്മൾ ഒന്ന് ഓൺ ചെയ്യാം ബീറ്റർ. ഇത്രയും മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം ഓയിൽ ഇട്ടിട്ട് ബീറ്റ് ചെയ്യാവൂ. ഇനി നമുക്ക് ഈ ബീറ്റർ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇനി ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് അടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കേണ്ടത്. ഈ പൊടികളെല്ലാം നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്യണം. അതൊപ്പം തന്നെ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ പാല് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇതിനൊപ്പം തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ 3 പാർട്ടായിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അത് ഞാനിവിടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ആദ്യം നമ്മൾ കുറച്ച് പൊടിയെടുക്കുക, ഇതിലേക്ക് ഇടുക. ഓക്കെ, ആദ്യത്തെ ഒരു പാർട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞു. അതിനൊപ്പം തന്നെ ഇതൊരു 3 ടേബിൾ സ്പൂൺ ഹോട്ട് മിൽക്കാണ്. അപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് കുറച്ച് പൊടിയിട്ടതിന് ശേഷം കുറച്ച് പാൽ ഇതിലേക്ക് ആഡ് ചെയ്യുക. വിസ്ക് ഉപയോഗിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടിട്ട് ഇളക്കി അതിനെ മിക്സ് ആക്കരുത്. പതുക്കെ നമ്മളിതിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത പാർട്ട് പൊടിയിടുക. അതിനുശേഷം പാല് കുറച്ചൊഴിക്കുക. ഒന്ന് ചെറുതായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മൂന്നാമത്തെ പോർഷൻ പൊടിയൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. പൊടിയിടുമ്പോൾ നമ്മളിങ്ങനെ കുത്തനെ ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ള പാലുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം മൊത്തത്തിൽ. ഇനി നമുക്ക് ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ബാറ്റർ ഇനി ടിന്നിലേക്ക് ഒഴിക്കാം.
ഇതുപോലൊരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമുക്ക് കിട്ടുന്ന നമ്മുടെ ബാറ്റർ. ഒരുപാടങ്ങ് ലൂസും ആവരുത്, ഒരുപാടങ്ങ് കട്ടിയുമായി പോകരുത്. ഇനി നമുക്ക് ഈ ടിന്നൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. നമ്മുടെ ഇതിലെ ഉള്ളിലെ എയർ ബബിൾസ് എല്ലാം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടാപ്പ് ചെയ്യുന്നത്. രണ്ട് രീതി നമുക്ക് ചെയ്യാം. ഒന്നിങ്ങനെ ടാപ്പിംഗ് മെത്തേഡ്, പിന്നെ നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഇതിനുള്ളിൽ എയർ ബബിൾസ് എന്തെങ്കിലും ഫോം ആയിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും. ഓവൻ നന്നായിട്ട് ചൂടായി കിടപ്പുണ്ട്. 10 മിനിറ്റ്സ് ആയി പ്രീഹീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ ഈ ടിന്ന് നമ്മുടെ ഓവനിലേക്ക് വെക്കാം. നമ്മുടെ കേക്ക് നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. ഇത് എനിക്ക് ടോട്ടൽ എടുത്തത് ഒരു 35 മിനിറ്റ്സ് ആണ്. അത് ഓരോരുത്തരുടെ ഓവൻ്റെ അനുസരിച്ചിരിക്കും. 5 മിനിറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരും. ഇനി നമുക്ക് ഈ കേക്ക് ഇത് വെന്തോ ഇല്ലയെന്നൊന്ന് കുത്തി നോക്കണം. അതിന് വേണ്ടിയിട്ടൊരു ടൂത്ത് പിക്ക് എടുക്കുക. അത് ഇതിൻ്റെ മിഡിലേക്കൊന്ന് കുത്തിയിറക്കാം. കുത്തിയിറക്കി നോക്കുമ്പോൾ ഇതിൽ ഒന്നും കേക്കൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ അർത്ഥം കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ്. ഞാനിത് ബേക്കിംഗ് ഓവനിൽ വെച്ച് തന്നെ ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ ഒരു കുഴി കണ്ടത്. അപ്പം നമ്മുടെ കേക്ക് ഇനി ഈ ടിന്നിൽ നിന്ന് നമുക്കൊന്ന് റിമൂവ് ചെയ്ത് മാറ്റാം. കേക്ക് നമ്മൾ ടിന്നിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ എല്ലാം ഒന്ന് റിമൂവ് ചെയ്യണം. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇതേ നമ്മുടെ കേക്ക് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്പഞ്ചി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതേ നല്ല സോഫ്റ്റ് കേക്കാണ്. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കേക്ക് നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഇതേ നല്ല സ്പഞ്ചി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.